അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഈ ഒരു വിഷയം കാണുമ്പോൾ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാകും, ഭാര്യയുടെ കൂടെ ചെയ്യാവുന്ന റൊമാൻറ്റിക്കായ സുന്നത്തുകളോ എന്ന്. അതെ, ഭാര്യയുടെ കൂടെയും ചെയ്യാവുന്ന റൊമാൻറ്റിക്കായിട്ടുള്ള സുന്നത്തുകളുണ്ട്. നമ്മുടെ ജീവിതത്തിൽ റൊമാൻറ്റിക്കായിട്ടുള്ള സുന്നത്തുകൾ ചെയ്യാൻ പറ്റിയ മറ്റാരോടും ചെയ്യാൻ സാധിക്കില്ല. അത് ഭാര്യയോട് മാത്രമാണ് റൊമാൻറ്റിക്കായിട്ടുള്ള സുന്നത്ത് നമുക്ക് അവതരിപ്പിക്കാൻ കഴിയുള്ളൂ. ഭാര്യയോട് മാത്രമേ നമുക്ക് റൊമാൻറ്റിക്കായിട്ട് പെരുമാറാൻ സാധിക്കുക സാധിക്കുകയുള്ളൂ, അല്ലേ? ഭാര്യ അല്ലാത്തവരോട് കാണിക്കുകയാണെങ്കിൽ, ഒരു അന്യ സ്ത്രീയോടൊക്കെ ഇത് കാണിക്കുകയാണെങ്കിൽ അത് കടുത്ത വ്യഭിചാരമാണെന്ന് ഓർക്കുക. അപ്പോൾ ഭാര്യയോടും ഭാര്യയുമായിട്ടുള്ള റൊമാൻറ്റിക്കായിട്ടുള്ള സുന്നത്തുകൾ എന്തൊക്കെ എന്നതാണ് നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത്. ഒന്നാമതായിട്ട് പറയുന്നത് ഒരുമിച്ച് കുളിക്കുക എന്നുള്ളതാണ്. ഭാര്യയുമായിട്ട് റൊമാൻറ്റിക്കായിട്ട് സുന്നത്താണ് ഒരുമിച്ച് കുളിക്കുക എന്നുള്ളത്. പിന്നീട് പറയുന്നത് ആർത്തവ സമയത്ത് അവളുടെ മടിയിൽ ചാരി ഖുർആൻ പാരായണം ചെയ്യുക. ആർത്തവ സമയത്ത് അവളെ തൊടണം എന്നല്ല തൊടണം എന്നല്ല അവളുടെ മടിയിൽ ചാരികൊണ്ട്, ചാരി ഇരുന്നു കൊണ്ട് അവളുടെ മടിയിൽ ചാരികൊണ്ട് ഖുർആൻ പാരായണം ചെയ്യുക. ഇത് വളരെ നല്ല കാര്യമാണ്. ഇതും നല്ല ഒരു സുന്നത്താണ്, വളരെ റൊമാൻറ്റിക്കായിട്ടുള്ള ഒരു സുന്നത്ത് തന്നെയാണ്. അടുത്തതായിട്ട് പറയുന്നത് നിങ്ങളുടെ സ്വന്തം കൈകൊണ്ട് അവൾക്ക് ഭക്ഷണം നൽകുക, ഭാര്യയ്ക്ക് ഭക്ഷണം വാരി നൽകുക. ഇതിലൊന്നും മടി കാണിക്കേണ്ട ഒരാവശ്യവുമില്ല. ഭാര്യ ഭർത്താവിന് വാരി കൊടുക്കുന്നതും ഭർത്താവ് ഭാര്യയ്ക്ക് ഭക്ഷണം വാരി കൊടുക്കുന്നതൊക്കെ ഇതൊക്കെ ഒരു ഒരു റൊമാൻറ്റിക്കായിട്ടുള്ള നല്ല ഒരു റൊമാൻറ്റിക്കായിട്ടുള്ള കാര്യമാണ്. ഇതൊക്കെയാണ് റൊമാൻറ്റിക്. അതിലൊന്നും മടി കാണിക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴേ കുടുംബ ജീവിതത്തിൽ തന്നെ സന്തോഷവും ഐക്യവും ബലപ്പെടുകയുള്ളൂ. ആ കുടുംബജീവിതം, ഇങ്ങനെയൊക്കെയുള്ള കുടുംബജീവിതം എന്ന് പറഞ്ഞാൽ വളരെ മനോഹരമായിരിക്കും, വളരെ സന്തോഷം നിറഞ്ഞതായിരിക്കും. വാക്കുകൾ കൊണ്ട് പറയാൻ കഴിയാത്ത അത്ര സന്തോഷവും സ്നേഹവും നല്ല ഐക്യവും നിറഞ്ഞ ഒരു കുടുംബ ദാമ്പത്യ ജീവിതമായിരിക്കും ഇവരുടേത്. അതാണ് പറയുന്നത്, നിങ്ങളുടെ സ്വന്തം കൈകൊണ്ട് അവൾക്ക് ഭക്ഷണം നൽകുക എന്നുള്ളത്. ഇതും ഇടയ്ക്കൊക്കെ ആവാം, അതും റൊമാൻറ്റിക്കായിട്ടുള്ള ഒരു സുന്നത്താണ്. ഇനി അടുത്തതായിട്ട് പറയുന്നത് നിങ്ങളുടെ ഭാര്യയോടൊപ്പം ഒരുപാട് സമയം ചിലവഴിക്കുക. കിട്ടുന്ന സമയം, പുരുഷന്മാരൊക്കെ കിട്ടുന്ന സമയം ഒരു സമയം ആ അങ്ങാടിയിലൊന്ന് പോയി വരാം, പുറത്തൊന്ന് പോയി വരാം, വെറുതെ പുറത്തൊന്ന് പോയി വരാം, ഇങ്ങനെയൊക്കെ ചിന്തിക്കുക. അതല്ല വേണ്ടത്. ഭാര്യയോടൊപ്പം അധിക സമയം ചിലവഴിക്കാൻ ശ്രദ്ധിക്കുക. ഭാര്യയോടൊപ്പമാണ് നിങ്ങൾ അധിക സമയം ചിലവഴിക്കേണ്ടത്. ജോലിക്ക് പോയി വന്നു കഴിഞ്ഞാൽ ഒഴിവുള്ള സമയത്ത് നിങ്ങൾ ഭാര്യയോടൊപ്പം അധിക സമയം ചിലവഴിക്കാൻ ശ്രദ്ധിക്കുക. ഇനി അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ടത് പരസ്പരം ഓട്ടമത്സരമൊക്കെ, എന്തെങ്കിലും ടാസ്കുകളൊക്കെ നടത്തുക. ഓട്ടമത്സരം പോരാത്ത വീട്ടിനുള്ളിൽ തന്നെ എന്തെങ്കിലും ടാസ്കുകളൊക്കെ നടത്താൻ ശ്രദ്ധിക്കുക. അതുപോലെ രസകരമായിട്ടുള്ള എന്തെങ്കിലും ചലഞ്ചുകളൊക്കെ വെക്കുക. ഇതൊക്കെ വളരെ രസകരമായിട്ടുള്ള കാര്യമാണ് കുടുംബജീവിതത്തിൽ. അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ടത് വീട്ടുജോലികളിൽ ഭാര്യയെ സഹായിക്കുക എന്നുള്ളത്. ചില പുരുഷന്മാർക്ക് ഒരു ധാരണയുണ്ട്, അതെല്ലാം ഭാര്യയ്ക്ക് പറഞ്ഞിട്ടുള്ള ജോലിയാണ് വീട്ടുജോലി എന്നുള്ളത്, അത് ഭാര്യ ചെയ്യേണ്ട ജോലിയാണ് എന്ന്. അത് ഒരു തെറ്റായ ചിന്താഗതിയാണ്. ഒരിക്കലും അങ്ങനെ ചിന്തിക്കരുത്. വീട്ടുജോലികളിൽ ഭാര്യയെ സഹായിക്കാൻ ശ്രദ്ധിക്കുക.
വീട്ടുജോലികളിൽ ഭാര്യയെ സഹായിക്കുക. അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോഴേ അത് കണ്ട് നമ്മുടെ മക്കൾ വളരുകയുള്ളൂ. അത് അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോഴേ നമ്മുടെ കുടുംബ ജീവിതത്തിൽ നല്ല സന്തോഷം കിട്ടുകയുള്ളൂ. വീട്ടിൽ ഒരു ഐക്യവും സന്തോഷവും വർദ്ധിക്കുകയുള്ളൂ. റാഹത്ത് ബർക്കത്തൊക്കെ ഉണ്ടാകുകയുള്ളൂ. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. വീട്ടുജോലികളിൽ ഭാര്യയെ സഹായിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയുമാണ് ഭാര്യയോടൊപ്പമുള്ള റൊമാൻറ്റിക്കായിട്ടുള്ള, ഭാര്യയുടെ കൂടെ ചെയ്യാവുന്ന റൊമാൻറ്റിക്കായിട്ടുള്ള സുന്നത്തുകൾ എന്ന് പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാവരുടെയും കുടുംബ ജീവിതത്തിൽ സന്തോഷവും ഐക്യവും പ്രദാനം ചെയ്യട്ടെ, ബറക്കത്ത് നൽകട്ടെ. നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ ബറക്കത്ത് നൽകട്ടെ. നമ്മുടെ എല്ലാവരുടെയും കുടുംബ ജീവിതത്തിൽ സന്തോഷം പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.